എന്താ ഈ ചോറിനില്ല?
ഇല്ല, എനിക്ക് വിശപ്പില്ല, ഞാൻ തിന്നില്ല, നിങ്ങൾ തിന്നോളി.
അത് പറഞ്ഞ പറ്റില്ല, രാത്രിയല്ലേ, കുറച്ചും ചോറിനാ.
എനിക്ക് വേണ്ട, വിശപ്പില്ല. ഞാനിപ്പോൾ ആലോചിച്ചത് ഉമ്മമ്മ പറഞ്ഞത്, രാത്രി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒരു പ്രാവിന്റെ ഇറച്ചിന്റെ തൂക്കം കുറയും.
വിശപ്പില്ല വിശപ്പില്ല പറഞ്ഞിട്ട് ചോറ് മൊത്തം തിന്നു കൊടുത്തല്ലോ. പത്ത് പവന്റെ ഇറച്ചിന്റെ തൂക്കത്തിലുള്ള ചോറ് കൊടുത്ത് നിൽക്കണം.
കഴിഞ്ഞോ? ഞാൻ എണീച്ചോളിട്ടാ.
വലിയ അമ്മച്ചി തന്നതാ.
ഇതെന്താണ്?
ആ, ഹായ് പൂള.
പൂളേ? ഇതെന്താ കൊയ്ക്കാലോ? ഇവക്ക് ഇവക്ക് ഈ നേരം നൂഡിൽസോ മാഗിയോ അങ്ങനെ എന്താ ഉണ്ടാക്കിക്കൂടേനോ? ഇതാണെങ്കില് കടിച്ചാ കിട്ടാത്ത ഒരു പൂളെ. ഏ? വെന്തിട്ടും ഇല്ല, വേവാത്ത പൂളെ. എന്തൊക്കെയാരാവോ പൂള? രസമുണ്ട്. പൂള തീർന്നടി. രണ്ടെണ്ണൂടി കാട്ടിയാ. ഏ, നിങ്ങളല്ലേനെ പൂളക്ക് കുറ്റം പറഞ്ഞത്? ഇപ്പൊ എന്തേ പൂള തീർന്നോ? ഇവിടെ നിന്നില്ല പൂള, ഉള്ളത് തിന്നോളി. ഞങ്ങളിപ്പോ എന്തിനാ വാങ്ങിയെന്നറിയോ? യൂട്യൂബിൽ മക്കള് ഓറിയോ ഷേക്ക് അടിക്കുന്ന വീഡിയോസ് കണ്ടിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. മക്കളാഗ്രഹല്ലേ, നമ്മൾ സാധിച്ചെടുക്കട്ടെ. അപ്പൊ അതിനാണ് ഇതൊക്കെ വാങ്ങിയത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. ഇത് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കാം, നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാലും ആവശ്യത്തിന് മധുരം അനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി മിക്സിയിൽ അടിച്ച് തരാം. അപ്പൊ അതാ ഞാൻ പാൽ ആഡ് ചെയ്യണേ. ഇനി അടുത്ത നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിയിൽ അടിച്ച് തരാം.
അങ്ങനെ ഇത് മിക്സ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ഐസ്ക്രീം ചേർക്കാം. ഡെക്കറേഷന് വേണ്ടി കുറച്ച് ജെംസ് ചേർക്കാം.